Hi, good morning. ഇപ്പോൾ ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ട്. ഇപ്പോൾ Vlog എന്താന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു busy day in my life ആവും. ഡേ ഇൻ my life കിട്ടുമോന്ന് എനിക്കറിയില്ല. മേ ബി കോളേജ് കഴിഞ്ഞ് വന്നേക്ക് കോളേജ് പോകുന്ന കാര്യം ഉണ്ടാവുള്ളൂ. പിന്നെ കോളേജിലത്തെ ഫുൾ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് വീഡിയോ ഇട്ട് പോവാം.
Coming up next.
രാവിലെ എണീറ്റ് എൻ്റെ ഡ്രസ്സിങ്ങും പിന്നെ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞ് ഇനി ഞാൻ പോസ്റ്റിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കണേ. മറ്റോള് ഇനി ഓളെ എണീറ്റിട്ട് അവൾ ഉറങ്ങുകയാണ്. ഓളിനി ഒരു 9 മണിയാകുമ്പോൾ ഓള് എണീക്കും. ഞാൻ പോസ്റ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കണേ. അവൾക്ക് ഇനി കുറച്ച് ഉണ്ടാ പോസ്റ്റിങ്. അപ്പോൾ അവളപ്പം ഇറങ്ങും. അപ്പോൾ ഞാനിതാ പോസ്റ്റിങ്ങിന് പോവുകയാണ് ഒക്കെ എടുത്തിട്ട്. പക്ഷേ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ ഫോൺ അലൗഡ് അല്ല. പിന്നെ മറ്റുള്ളവർ പോണത് വരെയുള്ളത് ഞാൻ വീഡിയോയിൽ ആയിക്കോട്ടെ. എണീറ്റ് അവള് ഫുഡ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അവള് കോളേജിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഇന്ന് ടോട്ടലി ആകെ ഒരു ബിസി ഉള്ള ഡേ പറയുമ്പോൾ എനിക്കിപ്പോൾ അതാണ് ക്ലാസ് ഇല്ല. പിന്നെ എന്താണ് ഇത്ര ബിസി എന്ന് ചോദിച്ചാൽ 11 മണി മുതൽച്ച് ഒരു കയ്യിൽ ഫോൺ പിടിച്ച് വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. എന്താ പറയുക, 11 മണി മുതൽച്ചൊരു 1 മണി വരെ എനിക്ക് കോളേജ്. അത് കഴിഞ്ഞ ശേഷം എനിക്ക് പോസ്റ്റിംഗ് ആയിരുന്നു. അവൾക്ക് ഇപ്പോൾ മോർണിംഗിലാണ് പോസ്റ്റിങ്. അങ്ങനെ ടോട്ടൽ രണ്ടാളും ഓരോ കാര്യങ്ങളിലും ബിസിയാണ്. പിന്നെ ഇനിയിപ്പോൾ എന്താ, ഞാൻ ഇപ്പോൾ എണീറ്റിട്ടുള്ളൂ. ഇനിയിപ്പോൾ റൂമൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ എനിക്ക് രാവിലെ ക്ലാസ് ആയതുകൊണ്ട് ഓൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാനൊക്കെ ചെയ്ത് വെക്കാന്ന് പറഞ്ഞത്. ഇനി കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് അയലുമ ഇടാനുണ്ട്. ഫുഡ് ഉണ്ടാക്കണം. ഫുഡ് രാവിലെ എണീറ്റപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല. Because ഈ കോളേജിന്റെ അവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല. നാളെ ലീവ് ഉണ്ടെങ്കിൽ ഇന്ന് നൈറ്റിൽ വരുള്ളൂ മെസ്സേജ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും, ഫുഡൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് എക്സ്ട്രാ ആയിട്ട് ഉണ്ടാക്കി വെക്കും. കുറച്ചൊക്കെ നാളേക്കൊക്കെ ഉണ്ടാവും കുറച്ച്. അപ്പൊ അതെന്താവും, ഫുൾ വേസ്റ്റ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ചെയ്യാം, കുറച്ചൊക്കെ ഉണ്ടാക്കാം. തുള്ളി ഫുഡ് രണ്ടാൾക്ക് മാത്രം ഒരു എങ്ങനെ അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം. ആ ഡോറിന്റെ ബാക്കിൽ കണ്ടിട്ടൊന്നും നട്ടണ്ട. ഞങ്ങളെ മറ്റുള്ള എന്താ പറയാ കവറ് ഇതൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ അവിടെ വെക്കണം. പിന്നെ തുണികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അവിടെ കൊണ്ടിട്ട് അവിടെ വെക്ക്. ഇന്നലെ ഒന്ന് മഴ പെയ്ത്, മഴ എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് എത്തിയണോ ചോദിച്ചാൽ എത്തിയാണ്, എന്നാ എത്തിയിട്ടില്ലേ ചോദിച്ചാൽ എത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു മഴ, നല്ലോണം ഇടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ചൂടിനൊരാക്കുണ്ട്.
ഗൈസ്, കാണും തോന്നി കാണില്ലേ കടൽ. ആക്ച്വലി ഇത് ഇന്നലെ വെള്ളത്തിലിട്ട് വെക്കണം, പക്ഷെ എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ കടലക്കറി ഉണ്ടാക്കാം. കടലക്കറി പറയാൻ പറ്റില്ല, ഞാൻ കാണിച്ചത് എങ്ങനെ ഉണ്ടാക്കണം. കറി, കടലന്റെ കറി എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് സൈഡ് ഡിഷ് ആയിട്ട് കൂട്ടാം. പിന്നെ ഞങ്ങളത് കറി പോലെ കൂട്ടും. പിന്നെ അതും ഓംപ്ലേറ്റും വിത്ത് പപ്പടം. അപ്പൊ ചോറായിട്ടുണ്ട്, അതും വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ക്ലീൻ ചെയ്യാം. പിന്നെ നാളെ നാട്ടിൽ പോണം. അപ്പൊ ഇതാ ഈ മുകളിൽ കാണുന്ന ആ സംഭവം ഉണ്ടല്ലോ, ഈ ബോട്ടിൽ വെക്കുന്ന ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം നാട്ടിൽ നിന്ന് വരുമ്പോൾ ഓൾറെഡി പൊടിയാവും, എപ്പോഴും പൊടിയുണ്ടാവും. അപ്പൊ ഇത് രണ്ടും കൂടി ആകുമ്പോൾ ഡബിൾ പൊടിയാവും. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ക്ലീൻ ചെയ്ത് വെച്ചാൽ നാട്ടിൽ വരുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞതിന്റെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. എന്നിട്ട് എനിക്ക് പോയി ഒന്ന് ഫ്രഷ് ആവണം. ഇപ്പൊ കിച്ചൺ അവിടെ ഓൾമോസ്റ്റ് പണി കഴിഞ്ഞ് ക്ലീൻ ആയി. കടലന്റെ കുക്കറിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നതും കുറച്ചും കൂടി ഇതാവുമല്ലോ. അപ്പൊ നോക്കാം. ഇപ്പൊ ഏകദേശം ടൈം ഒരു 9:30 ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് ക്ലാസ് 11 മണിക്കാണ്. ഇവിടുന്ന് ഒരു 10 മണിക്ക് 10:30-ക്കെങ്കിലും ഇറങ്ങണം. ഞാൻ ഇപ്പൊ പോയി റെഡി ആവട്ടെ ഗൈസ്. കിച്ചണിൽ നിന്നിട്ടുണ്ടെങ്കിൽ ചൂട്, ഇന്നലെ മഴ പെയ്യും, രാവിലെ വെയിൽ വരും, ആ മഴ ഫുള്ള് വെയിൽ കൊണ്ടുപോകും. എന്റെ ഇപ്പൊ മാറ്റിലൊക്കെ കഴിഞ്ഞ് എന്താ പറയാ, നമ്മളത് നോക്കണം. ഒരു 10:30 ആയി ടൈം. കടലാക്കി വെച്ചാൽ നോക്കിയിട്ട് ഇത് മാറ്റി വെക്കണം. ബാഗ് നല്ല വെയിറ്റ് ഉണ്ട്. കാരണം അവളുടെ ബുക്കും, അവള് ഹോസ്പിറ്റലിൽ പോകണോണ്ട് അവള് ബാഗ് എടുത്തിട്ടില്ല. അപ്പൊ അവളെ ബുക്കും എന്റെ ബാഗിൽ വെച്ചാണ്. പിന്നെ എന്റെ ബുക്കും ഉണ്ട്. എനിക്ക് കോളേജിൽ പോസ്റ്റിന് പോകാനുണ്ട്. അപ്പൊ അതിന്റെ ബുക്കും കൂടി ഉണ്ട് ബാഗിൽ. ബാക്കി ഇവിടുത്തെ എല്ലാവരും പോയി, കോളേജിൽ പോയി. ഇനി നമുക്ക് കോളേജിൽ പോയിട്ട് അവിടുന്ന് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ എടുക്കും. ഇതിലാടെയും അവളും വീഡിയോസ് എടുക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണേ. പിന്നെ ഇൻട്രോ ഒക്കെ അവളും എടുത്തിട്ടാണ് തോന്നുന്നു എൻ്റെ ഒരു ഇതില്. അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് അവിടുന്ന് കാണാം. സത്യമാണ് കോളേജിന്റെ ഇതാ ഈ ഗേറ്റ് വരെ അത്ര എന്താ ഡിസ്റ്റൻസ് ഇല്ല. പക്ഷെ ഇവിടെ നിന്ന് ഇനി ക്ലാസ്സിൽ പോകാനാണ് കുറച്ചധികം ദൂരം തോന്നല്. ഗൈസ്, നമുക്ക് നമ്മളെ തിരിച്ചാണ് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഞാൻ വന്നു ഗൈസ്. നിങ്ങൾക്ക് ഞാൻ ഭയങ്കര വിഷമമാണ്. മുട്ട പോലെ ഉണ്ട് ഒരു സമയം അത് പണ്ട് അങ്ങനെ ആയതുകൊണ്ട് ഇപ്പൊ ഇനിയിപ്പോ മാറ്റാൻ പറ്റില്ല. ഞങ്ങള് തൈ കുന്നം മല കയറാണ്.
ഞാൻ പോവാൻ പണി.
ഇത് എന്താ? അതല്ല, ഇത് നമുക്ക് കേറാൻ പറ്റില്ല ഗൈസ്.
ഞാൻ പറയട്ടെ, അത് മൈക്രോബയോളജിയുടെ ഇത് കാണിച്ചെടുത്തൊക്കെ ലാബ്. ഞാനെന്താ ബ്രെയിൻ അല്ല, മയോകാർഡിയൽ ഇൻഫാക്ഷൻ.
പക്ഷെ നമ്മള്
എടി, മറ്റേത് MI, heart attack വന്ന ഹാർട്ടാണത്.
ഞങ്ങക്ക് കോളേജിലെത്തി. നമ്മ ക്ലാസ് എപ്പോഴാ തുടങ്ങാ? 11 മണി.
11:10.
മാമ ഇപ്പൊ എത്ര ടൈം?
10:58.
മാം ഇപ്പൊ വരുമായിരിക്കും.
പക്ഷെ എന്താ കറുത്ത പോലെ?
കിട്ടണ്ട, ഞാൻ ഇങ്ങനെ പിടിച്ച് നിൽക്കേണ്ടി വരും പിന്നെ.
ഞാൻ അങ്ങനെ.
എന്നൊക്കെ പറയും.
എന്താ പറയണ്ടേ?
ദിൽഷാൻ അസൈൻമെന്റ് കഴിഞ്ഞാൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ദിൽഷാനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം.
റസാന, റസാന എന്റെ ക്ലാസ്സിൽ പഠിപ്പ് റസാന പറഞ്ഞ പിന്നെ ആരാ?
പഠിച്ചിട്ട്
പക്ഷെ ക്ലാസ് ടോപ്പർ ഓളായില്ല. ഒരു പോയിന്റ് എത്രയാണ്? 0.001.
ദിൽഷാന പോയി. ആദ്യമൊക്കെ ദിൽഷാന പോയി.
റസാന പോയി. പക്ഷെ ഞങ്ങള് ഫസ്റ്റ് ബെഞ്ചിലിരിക്കും. എന്നിട്ട് ഞങ്ങൾ എല്ലാ കളി കളിക്കും. അതാണ് ഞങ്ങളുടെ ഒരു
ഞാൻ കളിക്കുന്നില്ല, മുഴുവൻ ദിൽഷാന.
മെയിൻ കളി റസാനയാണ്. എല്ലാരും വഴി തെറ്റിക്കുന്ന റസാനയാണ്. എന്നിട്ട് പറയണോക്ക് ബ്ലാക്ക്.
ബ്ലാക്ക് എല്ലാം എന്താ പറയാ, കോളേജിൽ വരുന്നുള്ളത്
വ്ലോഗിലുണ്ടോ? ഇതാണ് ഞങ്ങള്.
ആ നമ്മളെ നോട്ടില് മാം മറ്റുള്ള ബാക്ക് പോയി ഇങ്ങോട്ട് തന്നെ വരുമ്പോ
അൺഎക്സ്പെക്ടഡ് ആട്ടാ.
നീ വല്ല വീഡിയോസ് എടുത്തീനാ?
അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ജസ്റ്റ് നടക്കണ പറ്റും.
ഇതൊക്കെ പിന്നെ ബാക്കൊക്കെ ഉണ്ടാ?
റസാന, റസാന പഠിക്കണ കുട്ടികളെ.
ഇജാരെ വേഗം കൊടുക്കണേ?
എന്റെ ബാഗ്
അവിടുന്ന് ഡയലോഗ് അടിച്ചിട്ട് നിന്റെ പാക്കറ്റ് വരിക.
ആ, എനിക്ക് മനസ്സിലായി, ഇതൊക്കെ നീ കയറ്റേണ്ടി വരുന്നു. അപ്പൊ അതിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കയ്യെ പിടിച്ച് പോകേണ്ടി വന്നിയോ? അതിനെ കിട്ടണേ. ഞങ്ങള് കോളേജ് കഴിഞ്ഞ് വന്ന് കോളേജിൽ നിന്ന് ആയിരുന്നു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് 2 മണിക്ക് ശേഷം പോസ്റ്റിംഗ് ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ വേഗം അതിന് പോകണം. പെട്ടെന്ന് വന്ന് ഫുഡൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളെ ഫുഡ്. ഞങ്ങളുണ്ട്.
കുഴപ്പമില്ല.
ഞാൻ അവിടുന്ന് വീഡിയോസ് എടുക്കാൻ പറ്റുമോന്ന് എനിക്കൊരു ഉറപ്പില്ല. കാരണം അവളിപ്പോ പോയപ്പോ അവള് കുറച്ചൊക്കെ ഒന്ന് ജസ്റ്റ് പോണതും
ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ ഫോണാണ് അലോഡ് അല്ല. അപ്പൊ പറ്റണ സീനാളൊക്കെ എടുക്കും.
ആ, അപ്പൊ ഫോൺ എടുക്കാൻ പറ്റും, കുറച്ചൊക്കെ എടുക്കാൻ പറ്റും. ഞാനും പറ്റണ എടുക്കും. എന്റെ ഫോണിൽ ഓൾറെഡി ചാർജും ഇല്ല. മേ ബി ഇനി ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ആണെങ്കിൽ എടുക്കും.
അതിന്റെ ഉള്ളിൽ കേറിയ പിന്നെ നമ്മൾ
അപ്പൊ ഞാൻ കോളേജ് കഴിഞ്ഞ് വന്നു. കോളേജ് അല്ല, സോറി, ക്ലിനിക്കൽ പോസ്റ്റിംഗ്. ചായ എന്തോടാ ബാക്ക് നടക്കാം.
ഇതിനെന്താ പേര് പറയുന്നത് അറിയോ? ഇതിനാ
ഇതിന്റെ പേര് കറക്റ്റ് അറിയില്ല അല്ലേ?
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളൊരു busy day in my life അല്ലേ?
Full Friday, full.
Friday almost ഞാൻ തന്നെ കേൾക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നവരെ ബൈ.